മണപ്പുറം വയോജന ക്ഷേമ സമിതിയുടെ സി കെ ചന്ദ്രപ്പൻ സ്മാരക പുരസ്കാര സമർപ്പണം തൃപ്രയാർ പ്രിയദർശിനി ഹാളിൽ വെച്ച് നടന്നു. പൊതുരാഷ്ട്രീയ പ്രവർത്തന രംഗത്തെ മികച്ച പ്രവർത്തനത്തിലുള്ള സി കെ ചന്ദ്രപ്പൻ സ്മൃതി award C C Mukundan M L എക്ക് സമ്മാനിച്ചു. കെ രാധാകൃഷ്ണൻ എം പി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം കാണാൻ വേണ്ടിയും അല്ലെങ്കിൽ വിലയിരുത്താൻ വേണ്ടി നമുക്ക് അവസരമുണ്ടായി. വളരെ പെട്ടെന്ന് തന്നെ നിയമസഭാ നടപടിക്രമങ്ങളെല്ലാം തന്നെ അദ്ദേഹം ഇടപെടുകയും നമ്മുടെ നാടിന്റെ വികസനത്തിന് എങ്ങനെ നിയമസഭയെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന് തെളിയിക്കുകയും ചെയ്ത ഒരു ജനപ്രതിനിധിയാണ്. ടൈസൺ മാഷ് നോക്കുകയാണ്, ഞാനല്ലേ, അതുകൊണ്ട് ഇതെല്ലാം നല്ല ജനപ്രതിനിധികളാണ്. അതായത് ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് ജനങ്ങൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം നല്ലപോലെ നിറവേറ്റുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ നമ്മുടെ മുകുന്ദേട്ടനും അതുപോലെ ടൈസൺ മാഷുമെല്ലാം തന്നെ വലിയ സംഭാവനകളുമായി. അതുകൊണ്ട് തന്നെയാണ് അവരെ ആദരിക്കപ്പെടുന്നത്, അവരെല്ലാവരും അംഗീകരിക്കുന്നത്. നമ്മുടെ നാടിന്റെ ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുകയും അതിന് പരിഹാരം കാണാൻ കഴിയുകയും ചെയ്യുന്നു. എത്ര പരിഹാരം കണ്ടാലും പിന്നെയും ബാക്കിയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോന്ന് കഴിയുമ്പോഴാണ് ഓരോന്ന്. അതാണ് മനുഷ്യന്റെ പ്രത്യേകത.
അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വികസനത്തിനായി നിയമസഭയിലും പുറത്തും ജനകീയ ഇടപെടൽ നടത്തിയ ജനപ്രതിനിധിയാണ് C C Mukundan M L A എന്ന് അവാർഡ് സമർപ്പിച്ചതിന് ശേഷം കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു. കലാസാംസ്കാരിക രംഗത്ത് സംവിധായകൻ സിദ്ദിഖ് ഷമീർ, അധ്യാപന രംഗത്ത് നാട്ടിക S N trust higher secondary സ്കൂളിലെ അധ്യാപികയും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറുമായ ശലഭ ജ്യോതിഷ്, കൊടുങ്ങല്ലൂർ ബോയ്സ് എച്ച് എസിലെ കെ ജി പ്രിയ, സാമൂഹിക സേവന രംഗത്ത് ദിവ്യ അബീഷ്, ആരോഗ്യ രംഗത്ത് ജില്ലാ ജനറൽ ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ ഹനീഷ് കുമാർ എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ഭിന്നശേഷി സൗന്ദര്യ മത്സരത്തിൽ വിജയിയായ അഫിൻ ഫാത്തിമ, ഭിന്നശേഷി മേഖലയിലെ പരിശീലകൻ പെപ്പിൻ ജോർജ്, തീരദേശ മേഖലയിൽ നിന്നും സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശ്രീലക്ഷ്മി പി വി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. മണപ്പുറം വയോജന ക്ഷേമ സമിതി പ്രസിഡന്റ് ലാൽ കച്ചില്ലം അധ്യക്ഷനായി. കയ്പമംഗലം M L A E T Tyson master, C P trust chairman C P Salih, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Muhammad, ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjith, Thalikkulam block panchayat president K C Prasad, Anthikad block panchayat president K S Sasidharan, C P I Nattika area secretary M A Haris Babu, Janata Dal S president Shanmughan Vadakkumparambil, Congress S പ്രതിനിധി എം കെ വസന്തൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ആർ ദിനേശൻ, ഷിനിത ആഷിഖ്, കെ എസ് മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.